اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله يتوفى الأنفس حين موتها والتي لم تمت في منامها ويمسك التي قضى عليه الموت ويرسل الأخرى ويرسل الأخرى إلى أجل مسمى إن في ذلك لآيات لقوم يتفكرون. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ പടച്ചറബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോട് നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. കരുണക്കടലായ പടച്ചറബ് ഇരു ലോകവിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. മനുഷ്യൻ ഹ്രസ്വമായ അവൻ്റെ ജീവിത കാലയളവിൽ ഭൂമിയിൽ പിറന്നത് തന്നെ ഒരുപിടി സ്നേഹബന്ധങ്ങൾക്ക് നടുവിലാണ്. അവനെ വാരിയെടുക്കാനും അവനെ ലാളിക്കാനും അവനെ ഉമ്മ വെക്കുവാനും അവൻ കരയുമ്പോൾ ആവശ്യം നിർവഹിച്ചു കൊടുക്കുവാനും അവൻ്റെ മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ ഒക്കെ മത്സരിച്ച ഒരു നല്ല ഭൂതകാലം, ഒരു ബാല്യം നമുക്കൊക്കെ കടന്നുപോയിട്ടുണ്ടാകണം. ഇസ്ലാം അതുകൊണ്ട് ഉമ്മയുടെ ഉത്തരവാദിത്തം പറയുന്നിടത്ത് കാണുന്നു, രണ്ട് വർഷം അവൾ കുഞ്ഞിന് പാലൂട്ടണം എന്ന് കാണുന്നുണ്ട്.
വേദനയുടെ മേൽ വേദന സഹിച്ച് ഉമ്മ ഗർഭം ചുമന്നു. രണ്ട് വർഷത്തോളം അവൾ കുഞ്ഞിനെ പാലൂട്ടുന്നു. മനുഷ്യനെന്ന് പറയുന്നത് ജന്തു ജാലങ്ങളിൽ ജന്മം കൊണ്ട് ഏറ്റവും ദുർബലനാണ്. അത്ര ദുർബലമായ ജന്മം വേറെ ആരും ഇല്ല. മുട്ടത്തോടിൽ നിന്ന് പുറത്തു വന്ന കോഴിക്കുഞ്ഞ് ആദ്യം തന്നെ അത് പാറിപ്പറന്ന് നടക്കും. അതിന് കൂടുതൽ ദിവസങ്ങളൊന്നും ആവശ്യമില്ല. മൃഗങ്ങൾ ഒക്കെ അങ്ങനെയാണ്. പക്ഷെ മനുഷ്യനങ്ങനെയല്ല. മനുഷ്യന് സാന്ത്വനമാണ് വേണ്ടത്, സ്നേഹമാണ് വേണ്ടത്, പരിചരണമാണ് വേണ്ടത്. പടിപടിയായിട്ട് അവനെ വളർത്താൻ ആവശ്യമായതൊക്കെ അവനാവശ്യമാണ്. അവിടെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വൃത്തത്തിലൂടെ കടന്നു വന്ന മനുഷ്യന്മാർ ഒരുപാട് ബന്ധങ്ങളുടെ കടപ്പാടുകളുടെ ഇടയിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ. കഴിഞ്ഞ ആഴ്ച അതാ പറഞ്ഞത്, എല്ലാ ബന്ധങ്ങളെപ്പറ്റി പറയുമ്പോഴും അതിൻ്റെ അവസാനം എത്തിച്ചേരുന്നത് അള്ളാഹുവിലാണ്. ബന്ധങ്ങളെപ്പറ്റി പറഞ്ഞിട്ടൊക്കെ ഖുർആൻ പറയുന്നൊരു വാക്കുണ്ട്, ഇലയ്യൽ മസീർ, നിങ്ങൾ എൻ്റെ അടുത്തേക്കാ മടങ്ങി വരിക എന്നാണ്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നിടത്ത് ഇഹ്സാൻ എന്ന ഒരു പദം കാണുന്നുണ്ട്. അള്ളാഹു നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നിങ്ങൾ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിങ്ങളെ സദാ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിടത്ത് വല്ല അർഹാമ, കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് സൂറത്തു നിസാഇന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. ജീവിതത്തിന്റെ ഏറ്റവും പ്രയാസകരമായ ഏറ്റവും പരീക്ഷണ കാലഘട്ടം എന്ന് പറയുന്നത് വാർദ്ധക്യമാണ്. അഞ്ചു ഘട്ടങ്ങൾ ഖുർആൻ പറഞ്ഞിട്ട് അതിലൊരു ഘട്ടം പറയുന്നത് തകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, അവർ മക്കളെക്കുറിച്ചും ധനത്തെക്കുറിച്ചും പെരുമ പറയുന്ന ഒരു കാലം എന്നാണ്. സ്വന്തമായിട്ടൊന്നും പറയാനുണ്ടാവില്ല അവർക്ക്. അപ്പൊ ഭൂതകാലത്തിന്റെ ഓർമ്മകളിൽ വളർന്നു വരുന്ന മക്കളുടെ നന്മകളും അവരെത്രമേൽ അവഗണിച്ചാലും അവരെക്കുറിച്ച് ഏറ്റവും നല്ല വാക്കുകൾ മറ്റുള്ളവരോട് പറയാൻ വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ അതാണ്. അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് പരിഗണന അർഹിക്കുന്ന കാലമാണ്.
ഏറെ പരിഗണിക്കേണ്ട ഒരു കാലമാണ്. ഒരുപാട് തലങ്ങളതിന് കാണാം. വൈകാരികമായ തലത്തിൽ അഥവാ കരുതൽ, സ്നേഹം അവർക്ക് കൊടുക്കണം. അവരെ നോക്കുന്നുണ്ട്, അവരെ പരിഗണിക്കുന്നുണ്ട്, അവരെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നവർക്ക് തോന്നണം. അവഗണനയാണ് ഞങ്ങൾ എനിക്ക് എന്ന് ഒരു മാതാവിന് തോന്നരുത്, ഒരു പിതാവിന് തോന്നരുത്. നമ്മളെ നമ്മളാക്കാൻ ഉരുകിത്തീർന്ന ഈ വിളക്കുമാടങ്ങളെ ദുഃഖിപ്പിക്കരുത്. പുതിയ കാലത്ത് അതൊക്കെ വലിയ പ്രശ്നമാണ്. മക്കളൊക്കെ ടൂറ് പോവുക, അപ്പൊ വല്യപ്പാനോട് പറയും, നിങ്ങൾ പോരണ്ട, ഞങ്ങള് ഞങ്ങൾ പോയി വരാം, നിങ്ങൾ ഗുളികയൊക്കെ കടിച്ച് ഇവിടെ കിടന്നോളൂ, നിങ്ങൾ അഥവാ പോന്നാ നിങ്ങൾക്ക് ഛർദിയാണ്. ആ കിടക്കണ വാപ്പ ആലോചിക്കുന്നുണ്ട്, റബ്ബേ, ഇവൻ്റെ ഒരു കുട്ടിക്കാലത്ത് എത്രയോ സ്ഥലങ്ങളിൽ ഇവനെ കൊണ്ടുപോകുമ്പോൾ അവൻ ഛർദിക്കുന്നുണ്ടായിരുന്നു, കൊണ്ടുപോകണില്ല എന്ന് തോന്നിയിട്ടില്ല. കാലം വല്ലാത്തൊരു അത്ഭുതം പ്രവർത്തിക്കുക. അവഗണനയുടെ ഒരു തുരുത്തിലേക്ക് ഈ വാർദ്ധക്യത്തെ കൊണ്ടുപോവുകയാണ് പുതിയ കാലം. പകൽ വീടുകൾ ചിലയിടത്തൊക്കെ രൂപപ്പെട്ട് കഴിഞ്ഞു. കാരണം ആരും ഇവരോട് പറയാൻ ആരുമില്ല, മിണ്ടാനാളില്ല. ഭാര്യ പോലും പറഞ്ഞാൽ എന്താണെന്നറിയോ, നിങ്ങൾ ഞാൻ അവിടെ കിടന്നാൽ മതി, എന്നാ വേറൊരു റൂമുണ്ടാക്കി കൊടുത്തു. എനിക്ക് കുറേ ഓതാണ്ട്, കുറേ നിസ്കാരമുണ്ട്, കുറേ പിന്നെ തെഹ്ലീലുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവിടെ കിടന്നോളി എന്നാ. ആ പാവ അവിടെ ഒറ്റക്ക് കിടക്കുക. പറയാൻ കുറേ ഉണ്ട്, ആരാ കേൾക്കാൻ? ആർക്കും നേരമില്ല. മക്കള് വരൂല, വന്നാൽ തന്നെ സംസാരിക്കാൻ അവർക്ക് നേരമില്ല. കേൾക്കാൻ, തൻ്റെ വേദന കേൾക്കാൻ, അല്ലെങ്കിൽ തൻ്റെ സ്വരമൊന്ന് കേൾക്കാൻ, ഒന്ന് മൂളിത്തരാൻ ഒരാളില്ലാത്ത വല്ലാത്തൊരു പരീക്ഷണ കാലഘട്ടം. അവിടെയാണ് അവരെ സ്നേഹബഹുമാനങ്ങൾ, ആദരവുകളെ കുറിച്ച് കുറിച്ച് പറഞ്ഞത്. ശാരീരികമായി അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ആരോഗ്യം സംരക്ഷിക്കണം, അവരെ ആശുപത്രി കൊണ്ടുപോകണം. അവർക്ക് തോന്നരുത് ഇന്നാരും കൊണ്ടുപോകണില്ല, ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകണില്ല, അങ്ങനെ തോന്നാൻ പാടില്ല. പരിചരണത്തിന്റെ നടുക്കടലിലാണ് അല്ലെങ്കിൽ നടുവൃത്തത്തിലാണ് ഞാനെന്ന് അവർക്ക് തോന്നിപ്പിക്കണം. തീർന്നില്ല, സമൂഹത്തിൽ അവർക്ക് ബഹുമാനം കൊടുക്കണം. ഒറ്റപ്പെടുത്തി എന്നവർക്ക് തോന്നാൻ പാടില്ല. ആത്മീയമായ പിന്തുണ വരെ നൽകണം. ചില വാപ്പാര് കാണാ, ഇപ്പൊ പള്ളിക്കൽക്ക് ഞാൻ വരലില്ല, എന്താ കുട്ടികളാരും എന്നെ കൊണ്ടുപോകണില്ല, അല്ല അയാൾ ഒരുങ്ങുന്നുണ്ട് അവിടെ കിടന്നിട്ട്. ഒന്ന് പള്ളി പോകാൻ അയാൾക്ക് മോഹമുണ്ട്, പക്ഷെ ആർക്കും ഒഴിവില്ല. ഒന്ന് പള്ളി ജുമഴക്ക് പോരാൻ പോലും മോഹിച്ചിട്ട്, ഏ നിങ്ങള് നിങ്ങൾ വന്നാൽ ശരിയാവില്ല, നിങ്ങൾ വന്നാൽ എനിക്കും കൂടി ഇറങ്ങാറാണ്, നിങ്ങൾ ഇവിടെ തന്നെ കിടന്നു, നിങ്ങൾ ളുഹർ നിസ്കരിച്ചാൽ മതി, നമ്മൾ ഫത്വ കൊടുക്കുകയാണ്. എന്തൊരു വിവരം നമുക്ക്, അതുകൊണ്ട് നിങ്ങൾ ബേജാറാകണ്ട. കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെ ആണെങ്കിലും ആത്മീയമായ തലത്തിൽ ആ മനുഷ്യന്റെ ഉള്ളിൽ കുറെ വിങ്ങലുകളും വേദനകളുമുണ്ട്.
അയാളുടെ ആരാധനകൾ, സഹായം ചെയ്യേണ്ട സന്ദർഭത്തിൽ അത് സഹായിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായൊരു സംഗതിയാണ്. മാതാപിതാക്കളെ പറ്റി പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. വാർദ്ധക്യം ബാധിച്ച് അവർ രണ്ടുപേരോ അല്ലെങ്കിൽ ഒരാളോ നിന്റെ അടുത്തുണ്ടെങ്കിൽ ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, അവരോട് ചേ എന്ന് പറയരുത്. വലാ തൻഹർഹുമാ, അവരോട് കയർത്ത് സംസാരിക്കരുത്. വഖുല്ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായ വാക്ക് നീ അവരോട് പറയണം. അല്ല പറയണത് അതാണ് പറഞ്ഞത്. എല്ലാ ബന്ധങ്ങളെ പറ്റി പഠിക്കുമ്പോഴും അത് അള്ളാഹിലേക്ക് എത്തും. കുടുംബ ബന്ധം അർഷുമായി ബന്ധപ്പെട്ടതാണെന്ന് വെറുതെ പറയുന്നതല്ല. ഏതൊരു ബന്ധത്തെപ്പറ്റി പഠിക്കുമ്പോഴും അത് പഠിച്ചോലിക്കെത്തുക, അത് അവന്റെ നിർദ്ദേശമാണ്. മാതാപിതാക്കളെ പറ്റി പറഞ്ഞു തുടങ്ങുന്നത് പോലും വഖളാ റബ്ബുക, നിന്റെ രക്ഷിതാവ് വിധിച്ചിട്ടുണ്ട്. അള്ളാന്റെ വിധിയാ. എന്താ വിധി? അല്ലാ തഅബ്ദുദൂ ഇല്ലാ ഇയ്യാ, അവനെയല്ലാതെ നീ ആരാധിക്കരുതെന്ന്. എല്ലാ തേട്ടവും അവനോട്, എല്ലാ പ്രാർത്ഥനയും അവനോട്, നൊമ്പരവും ആദിയും വ്യാധിയും ഒക്കെ പറയുന്നത് നിന്റെ രക്ഷിതാവായ റബ്ബിനോട് മാത്രം. അത് അള്ള വിധിച്ചതാണ്. പിന്നെ പറഞ്ഞ വാക്കാണ് വബിൽ വാലിദൈനി ഇഹ്സാനൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്നും അള്ളാഹു വിധിച്ചതാണ്. പടച്ചോന്റെ ഒരു വ്യവസ്ഥിതിയാണത്. ഇത് സഹിച്ചും ക്ഷമിച്ചും ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ്. എന്തൊക്കെ നമുക്കുണ്ടായിട്ടും കാര്യമില്ല. ഈ ഉമ്മാനെയും വാപ്പാനെയും അവഗണിച്ചിട്ട്, ഈ വാർദ്ധക്യത്തെ അവഗണിച്ചിട്ട് നമ്മൾ എന്ത് നേടിയിട്ടും ഒന്നുമല്ല. അവസാനം ഒരു ശൂന്യതയിലേക്കെത്തും. പിന്നെ കുറെ ഇരുന്ന് നമ്മൾ കരയും. പാപ്പ അസുഖമായി കിടന്നപ്പോ പോകാൻ തോന്നിയില്ല. പാപ്പാക്ക് മോനെ കാണാൻ പൂതിയുണ്ടായിരുന്നു. പിന്നെ ഒരു ഞെട്ടലോടുകൂടി അവരറിഞ്ഞു പാപ്പ മരിച്ചു. അപ്പോഴാ അവിടെ വരുന്നത്, അപ്പോഴാ മുഖത്തേക്ക് നോക്കുന്നത്. മൂടിക്കിടക്കുന്ന കണ്ണുകളിലേക്ക് വീണ്ടും വീണ്ടും അവൻ നോക്കിയതപ്പോഴാ. ഈ മനുഷ്യൻ കൊതിച്ചൊരു നിമിഷമുണ്ടായിരുന്നു, ഈ മകനൊന്ന് കാണണമെന്ന് മോഹിച്ചൊരു നിമിഷമുണ്ടായിരുന്നു, ഈ മകളെ ഒന്ന് കാണണമെന്ന് ഉള്ളുകൊണ്ട് പടഞ്ഞ ഒരു നിമിഷമുണ്ടായിരുന്നു. അന്ന് തോന്നിയില്ല. അതുകൊണ്ടൊന്നും വെറുതെ ആവില്ല. അതാ പറഞ്ഞത്, അള്ളാഹു ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. അതാണ് ഈ ഇഹ്സാൻ എന്ന വാക്കിന്റെ താല്പര്യം. നിങ്ങൾ അള്ളാഹിനെ കാണുന്നില്ലെങ്കിലും ബന്ധങ്ങളുടെ കാര്യത്തിൽ അള്ളാഹ് നിങ്ങളെ നിരീക്ഷിക്കുക. നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് അള്ളാഹ് റബ്ബ് കൃത്യമായിട്ട് നോക്കുക.
ആദരവിന്റെ ഔന്നിത്യത്തില് ഈ വാർദ്ധക്യത്തെ പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലൊരു സംഭവം, സയ്യിദ് റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേട്ടു. അനസ് വിശദീകരിച്ചു കൊടുക്കുക. ജാഅ ശൈഖുൻ, ഒരു വൃദ്ധൻ വന്നു. യുരീദു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണണം. നബിയുടെ അടുത്തേക്ക് ഒരു വൃദ്ധൻ ഇങ്ങനെ കടന്നു വന്നു. വൃദ്ധനായ സ്വഹാബി, നല്ല തിരക്കാപ്പ അവിടെ. ഫഅബ്തഅൽ ഖൗമു അൻഹു അൻ യുവസ്സിഉ ലഹു, അദ്ദേഹത്തിന് വഴിയൊരുക്കി കൊടുക്കാൻ കുറച്ച് താമസമുണ്ടായി. അബ്തഅൽ ഖൗം, ജനത കുറച്ച് സാവധാനാണ്, ബുദ്ധ് സാവകാശം, കുറച്ച് ടൈം എടുത്തു നബിയുടെ അടുത്തേക്ക് ആ മനുഷ്യനൊന്നെത്താൻ. ഇത് ശ്രദ്ധിച്ചു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, തുർമുദിയുടെ റിപ്പോർട്ട്, അപ്പോഴാ റസൂലുള്ള പറഞ്ഞത്, ലൈസ മിന്നാ മൻ ലം യർഹം സഗീറനാ വലം യുവഖിർ കബീറനാ. ഒരുപാട് നമ്മൾ കേട്ട ഒരു സംഭവമായിരിക്കാം, പക്ഷെ അതിന്റെ സാന്ദർഭം അതാണ്. ചെറിയവരോട് കരുണ കാണിക്കാത്തവരും വലിയവരെ ബഹുമാനിക്കാത്തവരും നമ്മിൽപ്പെട്ടവനല്ല, നമ്മുടെ കൂട്ടത്തിലേ പറ്റൂല ആ ജാതി എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും? അപ്പോൾ അത് വേറെ കൾച്ചറാണ്. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് ചെറിയവനോടുള്ള കാരുണ്യമാണ്, വലിയവരോടുള്ള വഖാറാണ്, ബഹുമാനമാണ്. ഫത്ഹ് മക്കയുടെ ഒരു ദിവസമുണ്ട്, ആരൊക്കെയോ ചുമന്നു കൊണ്ടുവന്നു അബൂ ഖുഹാഫയെ, സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പിതാവിനെ ഏറ്റിക്കൊടുന്നു. കണ്ണു കാണൂല. സലാം പറഞ്ഞു നബിയോട്, കൈപിടിച്ചു, ഷഹാദത്ത് ചൊല്ലി മുസ്ലിമായി. വല്ലാത്തൊരത്ഭുതം. അള്ളാഹ് ഹിദായത്ത് കൊടുക്കാൻ കുറച്ച് വൈകിയതാണ്. പക്ഷെ ഹിദായത്തിന്റെ മധുചഷകം മരണത്തിന്റെ തൊട്ട് മുമ്പ് അബൂ ഖുഹാഫക്ക് അള്ളാഹ് കൊടുത്തു. സിദ്ദീഖ് പോലും കരഞ്ഞുപോയി സന്തോഷം കൊണ്ട്. നബിയുടെ മുഖം കണ്ട് പിന്നെയും സിദ്ദീഖ് കരഞ്ഞു. എന്തേ നിങ്ങൾ കരയുന്നതെന്ന് ചോദിച്ചപ്പോ, അബൂതാലിബിന് കിട്ടാതെ പോയ ഭാഗ്യം എന്റെ പിതാവിന് കിട്ടി. നബിയുടെ മനസ്സിൽ അത് വിഷമമുണ്ടാക്കുന്ന പോലെ. ഈ സംഭവമൊക്കെ കഴിഞ്ഞ് പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു വർത്താനുണ്ട്, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു സിദ്ദീഖ്, നിങ്ങളെ പിതാവിന് ഇങ്ങോട്ട് വരണമെങ്കിൽ ഇത്ര വിഷമമാണ് പ്രയാസമാണെങ്കിലും ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു, എന്നെ ഒന്ന് അറിയിച്ചാൽ മതിയായിരുന്നു. അതാണ് വാർദ്ധക്യം.
വീട്ടിലൊരിടത്ത് ഇങ്ങനെ മിണ്ടാതെ കിടക്കുന്ന ഒരു മനുഷ്യൻ. ആരാ ഈ മനുഷ്യൻ എന്നറിയും? ഈ വീടിന്റെ നിർമ്മാണം ഇതെല്ലാം നിയന്ത്രിച്ചവൻ. ഒരു ദിവസമാണ് രോഗം പിടികൂടിയത്. വാർദ്ധക്യത്തിലെത്തിയപ്പോ ഓരോ ദിവസവും പിന്നെ അവഗണനകളുടെ ഓരോ തലങ്ങളിലേക്ക് അവനങ്ങനെ കടന്നുപോയി. പഠിച്ചോൻ വെറുതെ വിടൂല എന്ന് വീണ്ടും വീണ്ടും നമ്മൾ ഓർക്കുക. നല്ല ക്ഷമ വേണം. അതുകൊണ്ടാണ് ഈ മാതാപിതാക്കളെ നോക്കണമെന്ന്, വാർദ്ധക്യമായ നോക്കണമെന്ന് ഇങ്ങനെ ഖുർആൻ പറയുന്നത്. ആർക്കത് അറിയാത്ത? പ്രസവിച്ച അമ്മ, എല്ലാ ജീവിതത്തിന്റെ സൗകര്യങ്ങളും ഒരുക്കി തന്ന ബാപ്പ, ഇവരെ നോക്കണമെന്ന് എന്തിനാ ഖുർആൻ പറയുന്നത്, അള്ള പറയുന്നത്? അത് മനുഷ്യന്റെ ഒരു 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 പ്രയാസം അവിടെ കാണാം. അവൻ്റെ ഈ തിരക്കുകൾക്കിടയിൽ, അവൻ്റെ ഈ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ ഇത്ര സ്ഥലങ്ങളിൽ അറിയും. വാർദ്ധക്യത്തിൽ ചിലപ്പോ ജീവിത പങ്കാളി വട പറഞ്ഞു പോയി, ഭാര്യ മരണപ്പെട്ടു, അങ്ങനെ ഒറ്റപ്പെട്ട കുറേ മനുഷ്യന്മാരുണ്ട്. ആർക്കും ആരോടൊന്നും പറയല്ല. അപ്പൊ ആരൊക്കെയോ പറഞ്ഞു, ഒരു കല്യാണം കഴിച്ചങ്ങൾ ശരിയാവും, ഒരു ഒരു മുണ്ടി പറയാൻ ഒരാള് എന്നുള്ള നിലക്ക് അങ്ങേയറ്റത്തെ വാർദ്ധക്യമായിരിക്കാം. അങ്ങനെ ഒരു വിവാഹം നടന്നാൽ അവിടെ സംഭവിക്കുന്ന എന്താ? ആ മക്കൾ മുഴുവൻ ആ വാപ്പാനോട് തെറ്റി. വാപ്പ ഈ കാലത്ത് വാപ്പ കാട്ടുന്നൊരു പണി കണ്ടില്ലേ എന്ന് പറഞ്ഞ് ഈ മക്കൾ ആ വാപ്പയെ അവഗണിക്കുക. കാരണം അവരെ കണ്ണിൽ പിന്നെ ഒറ്റ സംഗതിയുള്ളൂ, ഈ വീർപ്പൊന്ന് തീരുമ്പോ ഏക്കറക്കണക്കിന് സ്വത്തുണ്ട്, അതിൻ്റെ ഒരു വിഭജനമുണ്ട്, അതിൻ്റെ ഒരു മൂന്നാമൻ അവിടെ വരും. ആ പേടിയാ. ഒരു ശുക്കൂർ വക്കീലിന്റെ കഥ മാത്രമേ നമ്മൾ പേപ്പറിൽ വന്നിട്ടുള്ളൂ. എത്ര നടക്കുന്ന നാട്ടിലെന്നറിയും. ചെറുതോ അല്ലാത്ത എത്രയോ സംഭവങ്ങൾ. രജിസ്റ്റർ ചെയ്യുക, വിവാഹം ഇന്ത്യൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന എത്രയോ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നിയമം അന്വേഷിച്ചപ്പോ സ്വത്ത് ആണുങ്ങൾ, അതായത് ജ്യേഷ്ഠനോ അനുജനോ ഉണ്ടെങ്കിൽ അവർക്ക് പോകും. അത് എത്രമേൽ എഴുതി കൊടുത്തിട്ടും കാര്യമില്ല. ഒരാൾക്ക് പരാതി കൊടുത്താൽ അങ്ങനെയാണെന്ന് വകുപ്പ്. സ്വാഭാവികമായിട്ടും ഇപ്പം പിന്നെ ഈ ഒരു ഏർപ്പാടാണ്. കുറച്ച് ആളുകളെ കൂട്ടി രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് അള്ളാന്റെ നിയമത്തിനെതിരായിട്ട് ഒപ്പിട്ട് കൊടുക്കാൻ എത്ര പേരെന്നറിയുമോ? ഇത് അള്ളാഹുവിന്റെ നിയമമാണ്. ആരാണോ അള്ളാന്റെ നിയമത്തെ അതിലംഘിക്കുന്നത്? ഈ സ്വത്തവകാശത്തെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് ഖുർആൻ പറയുന്ന ഒരു വാക്കുണ്ട്, തിൽക ഹുദൂദുല്ലാഹ്, ഇത് അള്ളാന്റെ നിയമമാണെന്നാ. അതങ്ങനെ തന്നെ നമ്മളെ ബുദ്ധി ചിന്തയൊക്കെ നോക്കുമ്പോ എന്താ ഇതിപ്പോ ഉൻസയൈൻ, ആണിന്റെ നേരെ പകുതിയെ പെണ്ണിന് കിട്ടൂ. അതിൽ വിവേചനമാണ്. അന്തിച്ചർച്ചകളിൽ ചില ആളുകൾ പറയുമ്പോ സമുദായത്തിലെ പെണ്ണുങ്ങളും പറയാണതിൽ അവിവിവേചനമാണ്. ദീനിന്റെ ശരീഅത്തിന്റെ നിയമങ്ങളെ ചുട്ടു ചാമ്പലാക്കുന്ന നാവിന്റെ പ്രയോഗങ്ങൾ നടക്കുന്നു. അത് മറ്റൊരു തലമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ഒരുപാട് സംഗതികൾ. അതുകൊണ്ട് അവഗണിക്കപ്പെടേണ്ടതല്ല വാർദ്ധക്യം, പരിഗണിക്കപ്പെടേണ്ടതാണ് വാർദ്ധക്യം. സലാം പറയാൻ പ്രാധാന്യം പഠിപ്പിച്ചു, അതിന്റെ നിയമങ്ങളും പഠിപ്പിച്ചു. അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ സലാം പറയുമ്പോ വ്യാപിപ്പിക്കുമ്പോ നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടാകും. അവലാ അദുല്ലുക്കും അലാ ശൈഇൻ അൻ തഹാബബ്തും, നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടാക്കാൻ പറ്റിയ ഒരു സംഗതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ കാണുമ്പോ പരസ്പരം നിങ്ങൾ സലാം പറയുക. സഹാബികളത് തുടങ്ങി, ആവേശം കൊണ്ട് തുടങ്ങി. അപ്പൊ ആരാ ആദ്യം പറയാ? ആര് പറഞ്ഞാലാ കേൾക്കുക? അപ്പൊ ഈ തുടക്കക്കാരൻ ആര്? അതിനൊരു വ്യവസ്ഥ ഉണ്ടാക്കി. യുസല്ലിമു സ്സഗീറു അലൽ കബീർ, പ്രായത്തിൽ കുറഞ്ഞവർ പ്രായത്തിൽ കൂടിയവരോടാണ് സലാം പറഞ്ഞു തുടങ്ങേണ്ടത്. വൽ മാറു അലൽ ഖായിദ്, നടന്നു വരുന്നവർ ഇരിക്കുന്നവർക്കാണ് സലാം പറയേണ്ടത്. വൽ ഖലീലു അലൽ കസീർ, കുറച്ചാളുകൾ കൂടുതൽ ആളുകൾക്കാണ് സലാം പറയേണ്ടത്. അങ്ങനൊക്കെ മര്യാദ പഠിപ്പിച്ചെടുത്ത് പ്രായത്തിൽ കുറഞ്ഞവർ പ്രായത്തിൽ കൂടുതലുള്ളവർക്ക് എന്ത് ചെയ്യുക? സലാം പറയുക. ഞാൻ ഓതി വെച്ച ആയത്തതാണ്. അള്ളാഹ് നമ്മളെ മരിപ്പിക്കുന്ന ഖുർആൻ പറയുക, അല്ലാഹു യതവഫൽ അൻഫുസ ഹൈന മൗതിഹാ, മരി മരണസമയത്ത് ആത്മാവുകൾ പടച്ചോൻ ഏറ്റെടുക്കും. വല്ലതീ ലം തമുത് ഫീ മനാമിഹാ, മരിക്കാതെ ഉറങ്ങിക്കിടക്കുന്നവന്റെയും ആത്മാവിനെ അള്ളാഹ് ഏറ്റെടുക്കും. ഉറക്കം ഒരു മരണത്തിന് സമാന. ഖുർആൻ പറയാട്ടോ, സുമർ സൂറത്തിലെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്ത്, അതിന്റെ വ്യാഖ്യാനമൊക്കെ ഇങ്ങനെ വായിക്കണം നമ്മൾ. ഉറങ്ങിക്കിടക്കുന്നവൻ അവന്റെ ആത്മാവും അള്ളാഹ് എടുത്തു. വയുംസികുല്ലതീ ഖളാ അലൈഹിൽ മൗത്ത്, അവന്റെ മരണം നിശ്ചയിക്കപ്പെട്ടവന്റെ ആത്മാവിനെ അള്ള പിടിച്ചു വെച്ചു. പിന്നെ തിരിച്ചു കൊടുക്കണില്ല, അയാൾ മരിച്ചു ആ രാത്രി. അങ്ങനെ എത്ര ആളുകൾ. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞത് എണയോട് എന്തൊക്കെയോ പറയാൻ മോഹമുണ്ട്, ഇച്ചിരി വെള്ളം തരണം എന്ന് പറയാൻ ആ വാർദ്ധക്യത്തിൽ ആ പാവം പിതാവിന് മോഹമുണ്ട്. പക്ഷെ അടുത്ത് കിടക്കേണ്ടവർ എത്രയോ ദൂരെ പോയി വേറെ റൂമിൽ കിടക്കുന്ന ഒരു കൾച്ചർ നമ്മുടെ നാട്ടിൽ എങ്ങനെ വന്നു? ഒരു സമൂഹത്തിൽ എങ്ങനെ വന്നു? ഇബാദത്തിന്റെ പേരും പറഞ്ഞിട്ട് മരണം വരെ ശയ്യ പങ്കിടേണ്ടവർ അവരെങ്ങനെ വേറെ നിന്നു? അല്ലേ? അത്ഭുതമാണ് ഖുർആന്റെ ആയത്ത്. എന്നിട്ട് പിന്നെ പറഞ്ഞു, വയുർസിലൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മാ. മരിക്കാത്ത ആളുകളുടെ ആത്മാവ് അള്ള തിരിച്ചയക്കും ഒരു നിശ്ചിത അവധി വരെ. അതുകൊണ്ട് ആ ഉറക്കത്ത് നിന്ന് എണീറ്റപ്പോ റസൂലുള്ള നമ്മളെ പഠിപ്പിച്ച ദുആ എന്താ? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ. ഞങ്ങളുടെ മരണത്തിന് ശേഷം ഞങ്ങളെ വീണ്ടും ജീവിപ്പിച്ച റബ്ബേ, നിനക്ക് സർവസ്തുതിയും. ഈ ആയത്തും ആ ഹദീസും ഒക്കെ വല്ലാതൊരു ബന്ധപ്പെട്ട് കിടക്കുക. സാന്നിധ്യം കൊതിക്കുന്ന ചില നേരങ്ങളുണ്ട് അല്ലെ? വെള്ളം ചോദിച്ചു ചില പെരയിൽ എത്ര കഴിഞ്ഞിട്ടാ വാപ്പാക്ക് വെള്ളത്തിന് ഇപ്പൊ തന്നിട്ടുള്ളൂ നിങ്ങൾക്ക് വെള്ളങ്ങൾ, അവിടെ മുണ്ടാതെ കിടന്നോളൂ അല്ലെ? അൽഷിമേഴ്സ് എന്ന് പറയുന്ന രോഗം വന്ന എത്ര ആളുകൾ, വീടേതാന്നറിയാത്ത ആളുകൾ, മകനാണ് വന്നതെന്നറിയാത്ത എത്ര ബാപ്പമാർ. ആരാ വന്നത്? ജീവിത പങ്കാളിയെപ്പോലും കണ്ടറിയാത്ത കുറെ പാവങ്ങൾ. റസൂലുള്ളാഹിന്റെ ഒരു കനം നിറഞ്ഞ ദുആയുണ്ട്. ഓരോ നമസ്കാര ശേഷവും അവിടുന്ന് ദുആ ചെയ്തതാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ. ഭീരുത്വത്തിൽ നിന്നും പിശുക്കിൽ നിന്നും അല്ലാ നിന്നിൽ ഞാൻ അഭയം തേടുന്നു. വഅഊദു ബിക അൻ നുറദ്ദ ഇലാ അർദലിൽ ഉമർ. ആയുഷിന്റെ ദുർബലമായ അവസ്ഥയിൽ ഞാൻ എത്തുന്നതിൽ നിന്നും റബ്ബേ ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അതാണ് ആ അവസ്ഥ. അത് ഉൾക്കൊള്ളാൻ പറ്റണം അല്ലേ? ഇവര് ചായ തന്നില്ല, ബഹള ചില പെരയില്. ആരോ വന്നപ്പോ വാപ്പ പറഞ്ഞു ചായ തന്നിട്ട് ചായ കുടിച്ചില്ലേ? ഇല്ല, ചായ കിട്ടിയിട്ടില്ല, പാവം മറന്നതാ, കുടിച്ചു. അപ്പൊ ആ വീട്ടിലുള്ള ആളുകൾ ബഹളം വെക്കുക, തന്തക്ക് ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ, ഇപ്പൊ കണ്ടില്ലേ തന്ത പറയണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വല്ലാത്തൊരവസ്ഥയാണ്. നമുക്കെ പറ്റി അതിനെപ്പറ്റി അറിയൂല പ്രിയപ്പെട്ടവരെ, അതിന്റെ ആഴെത്രയെന്ന് അറിയില്ല, എത്ര ആളുകളെന്നറിയില്ല. അതാണിപ്പോ ഈ വയോജനങ്ങളൊക്കെ ഒരു ടൂർ സംഘടിപ്പിച്ച കണ്ടില്ലേ നിങ്ങൾ? അറുപത് എഴുപതായ ആളുകളൊക്കെ പേര് കൊടുത്തു അവരിങ്ങനെ ബസ്സിൽ പോവുക. അപ്പൊ എന്താ ഇവർക്ക് വീട്ടിൽ നിന്ന് വരെ കൊണ്ടുപോകണില്ല, ഒന്നും മിണ്ടാനൊന്ന് പറയാൻ, പാർക്ക് കാണാൻ, നദികൾ കാണാൻ, ഇളങ്കാറ്റ് ആസ്വദിക്കാൻ, ഭൂതകാലത്തിന്റെ ഓർമ്മകളിൽ മോഹിച്ചുപോയ ഒരുപാട് മനുഷ്യന്മാർ.
അതുകൊണ്ട് അവരെ പരിഗണിക്കുക എന്നുള്ളത് ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് കാരുണ്യത്തിൻ്റെ ചിറക് താഴ്ത്തി കൊടുക്കുക, നല്ല വാക്കവരോട് പറയുക, അവർക്ക് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യുക തുടങ്ങിയ അനേകം അനേകം കാര്യങ്ങൾ പരിശുദ്ധ ഇസ്ലാം ഗൗരവത്തോടെ നമ്മളെ പഠിപ്പിക്കുക. ഈ അടുത്തൊരു പാലിയേറ്റീവിലെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു അനുഭവം അത്ഭുതം തോന്നി. മക്കളൊക്കെ സമ്പന്നന്മാരാണ്, ഉമ്മ മാത്രം ഉമ്മാനെ നോക്കാൻ ആളില്ല. അവസാനം പാലിയേറ്റീവർ ഏറ്റെടുത്തു. മക്കളോട് ചോദിച്ചു, സമ്മതം ചോദിച്ചു, ഞങ്ങൾ നോക്കട്ടെ, നോക്കിക്കോളൂ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. തിരിഞ്ഞു നോക്കൂല മക്കള്. ഉമ്മാക്കാണ് ഈ സ്വത്ത് ധാരാളമുണ്ട്, അതൊന്ന് എടുത്തിട്ട് പാലിയേറ്റീവർ നോക്കുകയാണ്. ദീർഘകാലം അങ്ങനെ രോഗത്തിൽ കടന്നു. അവസാനം അമ്മ മരിച്ച്. മരിച്ചിട്ട് ഒരുപാട് പാസ്ബുക്കുകൾ ആ ഉമ്മയുടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ നോമിനി എഴുതിയത് കണ്ടിട്ട് മക്കൾ പൊട്ടി പൊട്ടി കരയാ. എല്ലാ പേരും മക്കളെ പേരെഴുതിക്കണത്, ഓരോ മക്കളെ പേരും ഉമ്മ നോമിനിയായി എഴുതിക്കാം. മക്കൾ വിചാരിച്ചു ഉമ്മ ഒക്കെ പാലിയേറ്റീവിന് എഴുതി കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ ഉമ്മാക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ആ മക്കൾ അന്തം വിട്ടിരിക്കുക. അതാ മനുഷ്യന്റെ അവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വാർദ്ധക്യം എന്ന് പറയുന്നത് അതൊരു പരീക്ഷണ കാലഘട്ടമാണ്. ജീവിതത്തിന്റെ ബാല്യം ഒരു പരീക്ഷണമായിരുന്നു. പക്ഷെ അന്ന് സ്നേഹിക്കാൻ ആളുണ്ടായിരുന്നു, അന്ന് ലാളിക്കാൻ ആളുണ്ടായിരുന്നു, അന്ന് ഉമ്മ വെക്കാൻ ആളുണ്ടായിരുന്നു. വാർദ്ധക്യം അങ്ങനെ പരിഗണിക്കേണ്ട കാലമാണ്. അതുകൊണ്ട് അവരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ടി ത്യാഗം ചെയ്യണം. അത് ദീനിന്റെ പരമപ്രധാനമാണ്. അത് റബ്ബുമായി ബന്ധപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തലമാണ് എന്ന് ഉൾക്കൊള്ളാൻ സാധിക്കണം. അവരോട് നീതി പുലർത്താൻ, അവരോട് മാന്യമായി പെരുമാറാൻ നമുക്ക് സാധിക്കണം. റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.